ഡിസംബർ പതിനഞ്ചിന് ഞായറാഴ്ച ഓങ്ങലൂർ അൽഹുദ ഇംഗ്ലീഷ് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും വി കെ ശ്രീകണ്ഠൻ എം പി മേഖലാതല ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു മെക്സെവനെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി വിമുക്തപടനായ കൊണ്ടോട്ടി സ്വദേശി ക്യാപ്റ്റൻ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ വ്യായാമമുറകൾ സംയോജിപ്പിച്ച് രൂപം നൽകിയതാണ് മൾട്ടി എക്സൈസ് കോമ്പിനേഷൻ അഥവാ മെക്സെവൻ ആരോഗ്യമുള്ള ജനത നാടിന്റെ സമ്പത്ത് എന്ന ലക്ഷ്യവുമായി സൗജന്യമായാണ് ഈ വ്യായാമമുറ പരിശീലിപ്പിക്കുന്നത് ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തി പ്രവർത്തിച്ചു വരുന്ന മെക്സവൻ സ്വദേശത്തും വിദേശത്തുമായി അറുന്നൂറിലധികം യൂണിറ്റുകളിലായി അരലക്ഷത്തിൽ പരം ആളുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായും മെക്സവന്റെ പട്ടാമ്പി മേഖലാതല ഉദ്ഘാടനം ഡിസംബർ പതിനഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് പോങ്ങല്ലൂർ അൽഹുദ ഇംഗ്ലീഷ് സ്കൂൾ ഗ്രൗണ്ടിൽ വി കെ ശ്രീകണ്ഠനം പിന്തുർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു പട്ടാമ്പി നഗരസഭാ ചെയർമാൻ ടി പി ഷാജി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് തുടങ്ങിയവരും മറ്റേ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമമുറ അതിൻ്റെ പട്ടാമ്പി തീയതി മേഖലാതല ഉദ്ഘാടനം ഈ ഡിസംബർ പതിനഞ്ചാം തീയതി പോക്കപ്പടിയിലുള്ള അല്പുത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ് ബഹുമാനപ്പെട്ട പാലക്കാട് എം ശ്രീ വി കെ ശ്രീകണ്ഠൻ അവരുകളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു മെക്സോൻ്റെ ഫൗണ്ടർ ക്യാപ്റ്റൻ ഡോക്ടർ സലാ ഉദ്ദീൻ അതുപോലെ തന്നെ മെക്സവിൻ്റെ വേൾഡ് അംബാസിഡർ അറക്കൽ ബാബസാഹിബ് എന്നിവർ ഈ പരിപാടിക്ക് പങ്കെടുക്കും അതുപോലെ തന്നെ പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി ഓംലു ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഏഴ് എക്സസൈസുകളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരുപത്തൊന്ന് ആക്കിയിട്ടാണ് ചെയ്യുന്നത് ഏകദേശം ഇരുപത്തി എട്ട് മിനിറ്റ് കൊണ്ട് മിനിറ്റ് ആണ് ശരിക്കും പറയുന്നത് ഇരുപത്തിയെട്ട് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഉള്ള എല്ലാ സെന്ററുകളിലും അത് തീരുന്നത് വളരെ ലളിതമായി ഞാൻ പറഞ്ഞില്ലേ ഏത് പ്രായക്കാർക്കും ലളിതമായി ചെയ്യാൻ കഴിയാവുന്ന ഒരു എക്സസൈസാണ് ഈ എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമുക്ക് യാ സാമ്പത്തികമായി യാതൊരു ചെലവുകളും ഒരു ഫീസ് ഇല്ല മറ്റ് സാമ്പത്തികമായോ സാമ്പത്തികമല്ലാത്ത രീതിയിലുള്ള ഒരു നിലക്കുള്ള ഒരു കൊമ്പൻസേഷനോ സ്വീകരിക്കുന്ന ഏർപ്പാട് ഇതിലില്ല പൂർണ്ണമായും ആരോഗ്യപരമായ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചിരിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി നടത്തുന്ന ഒരു വ്യായാമം മാനസിക ശാരീരിക ഉന്മേഷം പ്രധാനം ചെയ്യുന്ന ഈ വ്യായാമമുറയിലൂടെ ജീവിതശൈലി രോഗങ്ങൾ മൂലവും ജോലി സമ്മർദ്ദം മൂലവുമെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി ജാതിമത രാഷ്ട്രീയ സംഘടനാ താല്പര്യങ്ങളൊന്നും മെക്സോന് ഇല്ലെന്നും ഈ രീതിയിൽ നടക്കുന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു പിന്നെ സംഘടന പോലത്തെ ഇവിടെ ഈ ഭരണ സംവിധാനം എന്ന് പറയുന്നത് കേരള പോലീസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംവിധാനമാണ് സംവിധാനമുള്ള ആ സംവിധാനം ചിത്രവഹ് പെട്ട സ്ഥാനങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാര് ഇതിനെ പറ്റി ആശങ്ക പങ്കെടുമ്പോൾ സംവിധാനം നമ്മുടെ കേരളത്തിലില്ലേ ഒരു ദിവസം പോലെ കൊണ്ട് ഇതിന്റെ എല്ലാ അന്വേഷണം അവസാനിപ്പിച്ചത് തീരുമാനമാക്കാൻ കഴിയുന്നത് അപ്പൊ വെറുതെ ആളുകളുടെ സർക്കാർ മക്സവൻ പാലക്കാട് ജില്ലാ ഇൻചാർജ് ജമാൽ പറവയ്ക്കൽ ഏരിയ കോർഡിനേറ്റർ സേതലവി ട്രെയിനർ കെ ടി മൊയ്തീൻകുട്ടിവാടാന കുർശി പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഇല്ലിയാസ് വരമംഗലത്ത് മേഖലാ സബ് കോർഡിനേറ്റർ ഷൌക്കത്ത് അലി കാരക്കാട് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു